We Can മീഡിയയിലേക്ക് ഏവർക്കും സ്വാഗതം. ഏറ്റവും സുപ്രധാനമായ, ഏറ്റവും നിർണായകമായ ഒരു വാർത്ത നിങ്ങളെ അറിയിക്കുവാൻ വേണ്ടിയാണ് ഈ ഒരു വീഡിയോയുമായി നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിയിരിക്കുന്നത്. അതിനു മുമ്പ് ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത വിദ്യാർത്ഥികളുണ്ട് എങ്കിൽ വിദ്യാഭ്യാസപരമായ വാർത്തകളും വിദ്യാർത്ഥികൾ അറിയേണ്ട വാർത്തകളും വളരെ അപ്ഡേറ്റ് ആയിട്ട് തന്നെ നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കുന്ന We Can Media എന്ന ചാനൽ നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം തന്നെ നിങ്ങളുടെ കൂട്ടുകാർക്ക് ഈ വിവരങ്ങൾ പരമാവധി ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. അപ്പോൾ ഇതാ ഏകദേശം എല്ലാ റിസൾട്ടിന്റെയും തീയതി ആയിരിക്കുന്നു എന്നുള്ള ഒരു സന്തോഷ വാർത്ത വിദ്യാർത്ഥികളെ അറിയിക്കുകയാണ്. എല്ലാ തീയതികളും ഏകദേശം ധാരണയായിരിക്കുന്നു. നമുക്കറിയാം, ആദ്യം ആ റിസൾട്ട് പ്രഖ്യാപിക്കുന്നത് എസ് എൽ സി പരീക്ഷയുടെ ആയിരിക്കും എന്നുള്ള ഒരു പ്രതീക്ഷയായിരുന്നു നമുക്കുണ്ടായിരുന്നത്. അതായത് മെയ് മാസം ഒൻപതാം തീയതിയാണ് എസ് എസ് എൽ സിയുടെ പരീക്ഷാഫലം. ഏകദേശം നാലേകാൽ ലക്ഷത്തോളം വിദ്യാർത്ഥികൾ പരീക്ഷ എഴുതിയ എസ് എസ് എൽ സി പരീക്ഷാഫലം ഈ മാസം ഒൻപതാം തീയതി, മെയ് മാസം ഒൻപതാം തീയതി പ്രഖ്യാപിക്കും. എന്നാൽ അതിനു മുമ്പ് തന്നെ ഇപ്പോൾ ഇതാ നമ്മൾ നേരത്തെ പറഞ്ഞതാണ്, മെയ് മാസം ആദ്യ വാരത്തോടുകൂടി പ്ലസ് വണ്ണിന്റെ ഇംപ്രൂവ്മെന്റ് പരീക്ഷാ ഫലം ഉണ്ടാകും എന്നുള്ളത് നിങ്ങൾക്കിപ്പോൾ സൈഡിൽ കാണാൻ കഴിയും. ഇത് നമ്മളുടെ അധ്യാപക സംഘടനകളുടെ അടക്കമുള്ള ഗ്രൂപ്പുകളിൽ ഷെയർ ആയിക്കൊണ്ടിരിക്കുന്ന ഒരു മെസ്സേജാണ്. മെയ് മാസം അഞ്ചാം തീയതിയോടുകൂടി നമ്മളുടെ പ്ലസ് വണ്ണിന്റെ ഇംപ്രൂവ്മെന്റ് പരീക്ഷാഫലം പുറത്തു വരും എന്നുള്ള ഒരു തീയതിയാണ് ഇപ്പോൾ പ്രഖ്യാപിച്ചിരിക്കുന്നത്. അതോടൊപ്പം തന്നെ പ്ലസ് ടുവിന്റെ പരീക്ഷാഫലം മെയ് മാസം പതിനെട്ടാം തീയതി പുറത്തു വരും എന്നുള്ള ഒരു വാർത്ത. അതോടൊപ്പം തന്നെ പ്ലസ് വണ്ണിന്റെ പരീക്ഷാഫലം ഈ മാസം മുപ്പതിന് മുമ്പ്, മെയ് മാസം മുപ്പതിന് മുമ്പ്, അതായത് മെയ് മാസം തന്നെ റിസൾട്ട് പ്രഖ്യാപിക്കും. അപ്പോൾ നാല് റിസൾട്ടുകളാണ് നമ്മൾ കാത്തിരിക്കുന്നത്. മെയ് മാസത്തിൽ നാല് റിസൾട്ടുകൾ ഉണ്ടാകും. ആദ്യം പ്രഖ്യാപിക്കുക പ്ലസ് വണ്ണിന്റെ ഇംപ്രൂവ്മെന്റ് പരീക്ഷയുടെ റിസൾട്ടാകും. ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് പ്ലസ് ടു പരീക്ഷയോടൊപ്പം പ്ലസ് വണ്ണിന്റെ ഇംപ്രൂവ്മെന്റ് പരീക്ഷ കൂടി നടത്തുന്നത് എന്നുള്ള ഒരു പ്രത്യേകതയുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും അതേ രീതിയിൽ തന്നെ നമുക്ക് റിസൾട്ട് കാത്തിരിക്കാം, എന്താകും എന്നുള്ളത്. എല്ലാ വിദ്യാർത്ഥികളും, ഏകദേശം എൺപതിനായിരത്തിലധികം വിദ്യാർത്ഥികൾ പ്ലസ് വണ്ണിന്റെ ഇംപ്രൂവ്മെന്റ് പരീക്ഷ പ്ലസ് ടു പരീക്ഷയോടൊപ്പം എഴുതിയിട്ടുണ്ട്. അപ്പോൾ ആദ്യ പരീക്ഷണം എത്രമാത്രം വിജയിക്കും എന്നുള്ളത് നമ്മൾ കാത്തിരിക്കണം. അതിനുശേഷം റിസൾട്ട് വരുന്നത് എസ് എൽ സി പരീക്ഷയുടേതാണ്. മെയ് മാസം ഒൻപതാം തീയതി എസ് എസ് എൽ സി പരീക്ഷാഫലം പുറത്തു വരുന്നു. മെയ് മാസം പതിനെട്ടാം തീയതി പ്ലസ് ടുവിന്റെ പരീക്ഷാഫലവും മെയ് മാസം മുപ്പതിന് മുമ്പായി പ്ലസ് വണ്ണിന്റെ പരീക്ഷാഫലവും പുറത്തു വരും എന്നുള്ള ഏറ്റവും സുപ്രധാനമായ, ഏറ്റവും അപ്ഡേറ്റ് ആയ, ഏറ്റവും കൃത്യമായ ഒരു വാർത്ത നിങ്ങളെ അറിയിക്കുകയാണ്. അപ്പോൾ എന്തായാലും വിദ്യാർത്ഥികൾ എല്ലാവരും നല്ല ശുഭപ്രതീക്ഷയോടുകൂടി കാത്തിരിക്കുക. നല്ല റിസൾട്ടായിരിക്കും നിങ്ങളെ കാത്തിരിക്കുന്നത് എന്നുള്ള ഉറപ്പ് നൽകുകയാണ്. അപ്പോൾ എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്താം. വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, കൂട്ടുകാരിലേക്ക് പരമാവധി ഷെയർ ചെയ്ത് കൊടുക്കുക. ബൈ.